Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ കരുവാളിപ്പ് മാറാനായിട്ടും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിൽ തന്നെ ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഫേഷ്യലാണ്. ഈ ഒരു ഫേഷ്യൽ നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിത് ആഴ്ചയിൽ ഒരു തവണയാണ് ചെയ്യേണ്ടത്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും കേട്ടോ. അതേപോലെ തന്നെ നമുക്കൊരു ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ഈ ഒരു ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പോൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നല്ല ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു ഫേഷ്യലിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഉണക്കമുന്തിരിയാണ്. അപ്പം നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിത് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ഉണക്കമുന്തിരിയാണ് കേട്ടോ. ഞാനൊരു 3 സ്പൂണോളം ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുതിർത്തെടുത്ത ഉണക്കമുന്തിരി വേണം നമ്മൾ എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരണം. അപ്പം ഞാൻ ഇതുപോലെ തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഫുൾ ഫേഷ്യൽ ചെയ്യുന്നത്. എല്ലാ സ്റ്റെപ്പിലും നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്ന ഉണക്കമുന്തിരിയുടെ പേസ്റ്റ് 1 സ്പൂണാണ് എടുക്കുന്നത്. അടുത്തായിട്ട് ഞാൻ എടുക്കുന്നത് തൈരാണ് കേട്ടോ. തൈരും 1 സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. ഇനി ഞാൻ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇനി നമ്മളിത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. സ്കിൻ നന്നായിട്ട് ക്ലിയർ ആക്കാനായിട്ടും ക്ലീൻ ആക്കാനായിട്ടൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. തൈര് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ക്ലീൻ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാൻ ക്ലെൻസിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.
ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉണക്കമുന്തിരിയുടെ ഒരു സ്പൂൺ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. ഇനി ഞാൻ സ്ക്രബ് ചെയ്യാനായിട്ട് പോവാണ്.
സ്ക്രബ് ചെയ്യുമ്പം ഒരുപാട് ഹാർഡാക്കി പിടിച്ച് സ്ക്രബ് ചെയ്യരുത്. ഒരു സോഫ്റ്റാക്കി വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഡാമേജ് ആവും. അപ്പം നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടും സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇപ്പം ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് കഴിയുമ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആകും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മളിത് തുടച്ചെടുക്കുക. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മസാജിങ് ആണ്. മസാജിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉണക്കമുന്തിരി പേസ്റ്റ്, ഒരു സ്പൂൺ തൈര്, ഒരു സ്പൂണോളം തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ.
നമ്മുടെ ഫേസ് ഇതുപോലെ മസാജ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിന്നൊന്ന് ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
നമ്മുടെ സ്കിൻ
നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
ഇപ്പം ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞു. മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 2 മിനിറ്റ്സ് വെച്ചിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു പാക്കാണ്. പാക്കിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഉണക്കമുന്തിരി പേസ്റ്റാണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഒരു സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
അപ്പം ഞാൻ പാക്ക് അപ്ലൈ ചെയ്തു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. വീട്ടമ്മമാർക്കും സാധാരണക്കാർക്കും ഒക്കെ ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവർക്കും ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.